ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണം ശുപാർശ ചെയ്യുന്ന ഖാദർ കമ്മിറ്റി റിപോർട്ട് പാസാക്കിയതിനെതിരെ Federation of Higher Secondary Teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റ് മുന്നിൽ ധർണ നടത്തി. വയനാട് ദുരന്തത്തിൽ കേരളത്തിന്റെ മനസാക്ഷി വിറങ്ങലിച്ചു നിൽക്കുന്ന വേളയിൽ യാതൊരു ചർച്ചയും നടത്താതെ അതീവ രഹസ്യമായി മന്ത്രിസഭാ യോഗത്തിൽ റിപ്പോർട്ട് പാസാക്കിയത് കേരളത്തിലെ പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് ധർണയിൽ നേതാക്കൾ കുറ്റപ്പെടുത്തി. ഏകീകരണം നടപ്പിലാക്കുന്നതിലൂടെ ഹയർ സെക്കൻഡറി മേഖലയിലും സെക്കൻഡറി മേഖലയിലും ആയിരക്കണക്കിന് അധ്യാപക തസ്തികകൾ ഇല്ലാതാവുകയും വിദ്യാഭ്യാസ നിലവാരം തകരുകയും ചെയ്യും. റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് F H S T A നേതാക്കൾ കുറ്റപ്പെടുത്തി.
നിങ്ങൾക്കെതിരായി ഉയരുന്നു അധ്യാപക എഫ് എച്ച് എസ് ടി എ സിന്ദാബാദ്.
കൂട്ടിയ റിപ്പോർട്ട്, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം. അതിജീവന പോരാട്ടത്തിൽ, അതിജീവന പോരാട്ടത്തിൽ നിലനിൽപ്പിനുള്ള പോ- അവസാനിപ്പിക്കുക. അധ്യാപകരുടെ നിയമങ്ങൾ അവസാനിപ്പിക്കുക.
റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ശക്തമായ സമര നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ ധർണ കണ്ണൂർ D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഖാദർ കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് എന്ത് മികവാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കൊണ്ട് ആർക്കാണ് മികവ് ലഭിക്കുന്നത്? എവിടെയാണ് മികവ് ലഭിക്കുന്നത്? എന്താണ് ആ മികവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. സത്യത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ശാശ്വതമായ ഒരു മികവ് ഉണ്ടാകണമെങ്കിൽ ആ രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇവിടെ നടപ്പിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ റിപ്പോർട്ട് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ ആ റിപ്പോർട്ട് ഏത് വിധേനയും ചെയ്യാമെന്ന് ഇന്ന് രാവിലെ പറഞ്ഞു. എന്താണ് അപ്പോൾ റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്ന വ്യക്തി നിങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് റിപ്പോർട്ട് തയ്യാറാക്കി, ആരുടെ റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്? കെ എസ് ടിയുടെ വിദ്യാഭ്യാസ രംഗവുമായ റിപ്പോർട്ട് തയ്യാറാക്കിയ ആ വ്യക്തി തന്നെയാണ് ഇപ്പോൾ വേറൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് അത് നടപ്പിലാക്കാൻ സാധിക്കില്ല, അപ്രായോഗികമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
F H S T A ജില്ലാ ചെയർമാൻ എം എം ബെന്നി അധ്യക്ഷനായി. K P C C member Muhammad Faisal, A H S T A ജില്ലാ president V V Ratheesh, H S S T A സംസ്ഥാന കമ്മിറ്റി അംഗം C L Vincent, F H S T A ജില്ലാ convener E P Abdul Gafoor, vice chairman P S Sumesh, K H S T A സംസ്ഥാന കമ്മിറ്റി അംഗം S Ajith Kumar, K H S T U ജില്ലാ പ്രസിഡന്റ് കെ ഇസ്മായിൽ, എസ് കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.